ഹായ്, എന്നോട് വിശേഷം? സുഖല്ലേ? രാവിലെ എല്ലാവരും എന്താണ് പരിപാടി? രണ്ട് വീഡിയോസ് ഇട്ടപ്പം എല്ലാവരും കമൻറ്റിൽ ചോദിക്കുന്നുണ്ടോ പേരെന്നാണ്, വീട് എവിടാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്. നമ്മളതൊന്നും നമ്മൾ പറഞ്ഞില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു കാര്യം കൂടെ പറയാണ്, രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പനി പിടിച്ചിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ പേര് വരുന്നത് രേവതി എന്നാണ്. പിന്നെ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, അമ്മമ്മ, അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഞങ്ങളുള്ളത്. പിന്നെ എൻ്റെ സ്ഥലം വരുന്നത് കൊല്ലം ശാസ്താംകോട്ട ഭരണിക്കാവാണ്. ഭരണിക്കാന്ന് പറയുമ്പം ഭരണിക്കാവ് മെയിൻ ജംഗ്ഷനിലല്ല കേട്ടോ, കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പൊ കൊല്ലം ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് പറ. എൻ്റെ വീട്ടിൽ ഇത്രയും പേരാണെന്ന്. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണേ. നിങ്ങളുടെ സ്ഥലം എനിക്കൊന്ന് കമന്റ് ചെയ്യണം, എനിക്കറിയാലോ. പിന്നെ ഇന്ന് നമ്മൾ ഒരിടം വരെ പോവാണ്, എവിടാണെന്ന് നമ്മൾ മുന്നേ പറയുന്നില്ല, അത് നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ.
യാത്രയ്ക്കൊക്കെ പോകുമ്പം പൊതുവെ ബസ്സിലൊക്കെ പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിനാകുമ്പം ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാമല്ലോ. ഇവിടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. വലിയ മേക്കപ്പിനൊന്നുമല്ല, മുടിയൊന്ന് സെറ്റാക്കണം, ഒരു ക്ലീനപ്പ്. ആദ്യം എൻ്റെ മുടിക്ക് ചേരുന്ന എന്താണെന്ന് ആൻറ്റി പറഞ്ഞു തന്നു. പിന്നെ ഒരു വാഷിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആൻറ്റി എല്ലാം തുടങ്ങിയത്. പിന്നെ മുടികളെല്ലാം ഒരേനായിട്ട് ആൻറ്റി എടുത്തിട്ട് ഉണക്കിയെടുത്ത് സെറ്റാക്കി. ഇതൊക്കെ ചെയ്യുമ്പോഴും ആൻറ്റി ഓരോ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഓരോന്നും ആൻറ്റി സമയമെടുത്തായിരുന്നു ചെയ്തിരുന്നത്. എന്ത് ചെയ്താലും എനിക്കതിനെപ്പറ്റി പറഞ്ഞു തരുമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ വലിയതായിട്ട് ഞാനെന്തോ ചെയ്തതെന്ന് വിചാരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് ഫുള്ള് ക്ലീനപ്പാണ്. ക്ലീനപ്പ് തന്നെ ആൻറ്റി പല രീതിയിലായിരുന്നു ചെയ്തത്. ഓരോ സെക്ഷനായിട്ടായിരുന്നു ആൻറ്റി ചെയ്തത്. ഇതിനു മുമ്പും ഞാൻ ക്ലീനപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും അതെന്തൊക്കെയാണെന്ന് എനിക്ക് അവർ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ആൻറ്റി എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. മുടിയെപ്പറ്റി കുറേ സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആൻറ്റി അതെല്ലാം എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ടും ഞാൻ അതൊക്കെ ചെയ്യുമ്പോഴും കൂടെ കൂടെ ഞാൻ ചോദിക്കണമെന്ന്. പക്ഷേ അന്നേരവും ആൻറ്റി എനിക്ക് ഒരേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. കൊല്ലം എത്തുന്നതിന് മുമ്പായിട്ടാണ് ഐത്തിൽ. അവിടെ പവർ ഹൗസിൻ്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. കൊല്ലത്തുള്ളവർക്കറിയായിരിക്കും, എങ്കിലും ഇതാദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ കെയറിങ്ങും വർക്കും എങ്ങനെയാണെന്ന്. എന്തായാലും അവിടുത്തെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളൂ.
നമ്മുടെ മുടി കേളി ഹെയർ ആണ്, അതിനെയാണ് നമ്മളിപ്പോൾ പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയും ആഫ്റ്റർ കെയർ എല്ലാം കറക്റ്റായിട്ട് ഉപയോഗിക്കണം. നമ്മൾ കുറച്ച് മുടിയെടുത്തിട്ടാണ് ഇതിൻ്റെ ക്രീം അപ്ലൈ ചെയ്യുകയും അയൺ ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെയും നമ്മളതിന് ഡാമേജ് വരാത്ത രീതിയിൽ നമ്മൾ ആഫ്റ്റർ കെയർ കറക്റ്റായിട്ട് ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞ രീതിയിലെല്ലാം ചെയ്യുക.
അവസാനമായപ്പോഴത്തേന് ശരിക്കും ഞാൻ തന്നെയാണോ എന്ന് ഞാനങ്ങ് ഞെട്ടിപ്പോയങ്ങ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഈ മാറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതാണ് എൻ്റെ വിശേഷം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.